Hello, Dhanya's Kitchen Journey യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ തേങ്ങയൊന്നും അരയ്ക്കാതെ ഇന്നൊരു കിടിലൻ മോരുകറി ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മതി. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ചേനയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ചെറുതാക്കി മുറിച്ചെടുത്തതാണ്. ഈ ചേന 1/4 കിലോന്റെ പകുതി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് വേകാൻ ആവശ്യമായി ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തിളച്ച് വരട്ടെ. ആ സമയം നമുക്ക് ഒരു ബൗളിൽ എടുത്ത് അതിലേക്ക് 2.5 കപ്പ് തൈര് ചേർക്കുന്നുണ്ട്. നല്ല പുളിച്ച തൈരാണ് കേട്ടോ. നന്നായിട്ട് അടിച്ചെടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇളക്കിയെടുക്കണം. ഒരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് ലൂസായി വരും. പെട്ടെന്നായി കിട്ടാൻ വേണ്ടി മിക്സിയിലിട്ട് ഒറ്റ അടി അടിച്ചാൽ മതി. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഞാനിവിടെ ഒരു 5 അല്ലി ചെറിയ ഉള്ളി, അതുപോലെ തന്നെ എരിവിനായിട്ട് ഞാനിവിടെ ഒരു 5-6 അല്ലി പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 സ്പൂണോളം ഉലുവ, മുഴുവൻ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 സ്പൂണോളം തന്നെ ക്യൂമിൻ സീഡ്, ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നമ്മളിതിൽ കൂടുതൽ ഐറ്റംസ് ഒന്നും തന്നെ ചേർത്ത് കൊടുത്തില്ല. തേങ്ങ തീരെയും വേണ്ട കേട്ടോ. ഇത് ഈ ഒരു രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതെല്ലാം ചെയ്ത് വരുമ്പോഴേക്കും നമ്മുടെ ചേന നല്ലോണം വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇനി ഇതിനെ നല്ലോണം ഒന്ന് ഉടച്ച് കൊടുക്കണം. ഉടച്ച് ഇങ്ങനെ ഇങ്ങനെ തിക്കായിട്ട് വരണം. ആ ഒരു രീതിയിൽ ഉടച്ച് കൊടുക്കണം. നമുക്ക് ചേന ചേർത്തിട്ടുണ്ടെന്ന് തോന്നാൻ പാടില്ലാത്ത രീതിയിൽ ഇങ്ങനെ നല്ലോണം ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് ഉടച്ചെടുത്താൽ മാത്രമാണ് ഈ കറി നല്ല തിക്കായിട്ടിരിക്കുള്ളൂ കേട്ടോ. പെട്ടെന്ന് കഴിക്കുമ്പോൾ വിചാരിക്കും നമ്മളിതിൽ തേങ്ങ ചേർത്തിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ തേങ്ങ ഒന്നും ചേർക്കാതെ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പം ഞാൻ ചേനയൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മളിതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇത് മിക്കവാറും നമ്മുടെ വീട്ടിലൊക്കെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നോൺ വെജ് ഒന്നും ഇല്ലാത്ത സമയത്ത് നല്ല ടേസ്റ്റി ആയിട്ട് തേങ്ങ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഉച്ചക്കലത്തെ ചോറുണ്ണ ഇത് മാത്രം മതിയാവും ഈ ഒരു കറി. അപ്പോൾ ഇത് നല്ലോണം ഉടച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതായത് മിക്സിയിലൊന്നും അടിക്കാതെ തന്നെ കട്ടയൊക്കെ ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തൈര് ചേർത്ത് കൊടുക്കുകയാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ വാങ്ങിക്കുന്ന മോരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ അടിച്ചെടുക്കേണ്ട കാര്യമില്ല. ഇത് നല്ല കട്ടിയുള്ള തൈരായതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ സ്പൂണ് വെച്ചിങ്ങനെ അടിച്ചെടുത്തത്. അപ്പോൾ ആ തൈരും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഉച്ച സമയത്ത് ചെയ്തുകൊണ്ട് നല്ല വെയിലായിരുന്നു. അപ്പോൾ ഇതിന്റെ കറക്റ്റ് കളറ് കാണുന്നില്ല. ഒന്നിങ്ങനെ ചൂടായി വരുമ്പോൾ അതിന്റെ ആ കളറൊന്നിങ്ങനെ ശരിക്കും അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഒരുപാട് ഇതിനെ തിളപ്പിക്കരുത്. നമുക്കിത് തേങ്ങ ഒന്നും ചേർക്കണ്ട, ഒന്ന് ചൂടായാൽ മാത്രം മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ നല്ലോണം ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇതിന്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. നമ്മളെ കറി തിളയ്ക്കാനേ പാടില്ല. നമ്മൾ എക്സ്ട്രാ കൂടുതൽ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, തേങ്ങയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ചീത്തയായി പോവില്ല. ഇത്രയേ വേണ്ടുള്ളൂ. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിനെ നമുക്ക് ഇറക്കി വെക്കാം. അപ്പോൾ നമ്മുടെ മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങ ചേർക്കാത്ത തിക്കായിട്ടുള്ള മോര് കറി. ഇനി നമുക്ക് ഇത് താളിച്ച് ഇടുകയാണ് ചെയ്യേണ്ടത്. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. കടായിലേക്ക് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ മോര് കറിക്ക് നല്ലത്. വെളിച്ചെണ്ണ ഒരു 3 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കണം. അര സ്പൂണോളം കടുകിട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതായത് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഉലുവയും ജീരകവും പച്ചമുളകും എല്ലാം കൂടെ ചെറിയ ഉള്ളിയെല്ലാം കൂടെ ഉള്ളത്, ആ കൂട്ടിതിലിട്ടിട്ട് നന്നായിട്ടിങ്ങനെ കളറ് മാറി വരുന്നവരെ നമ്മൾ ഉള്ളിയൊക്കെ വറുത്ത് ഇടില്ലേ, മീൻകറിയിലൊക്കെ ചെറിയ ഉള്ളി വറുത്തിടുന്ന പോലെ കളറ് മാറി ഇങ്ങനെ ബ്രൗൺ കളർ ആവുന്നവരെ തന്നെ ഇതിനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മോര് കറിയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ മോരും തൈരൊക്കെ എടുക്കുമ്പോൾ നല്ല പുളിയുള്ളതായിരിക്കണം. അപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറ് മാറി വരുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് നമുക്ക് ഇഷ്ടമുള്ള അത്ര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിനോടൊപ്പം തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇങ്ങനെ ഈ മുളകൊക്കെ ഒന്ന് മൂത്ത് വരുന്നവരെ വീണ്ടും ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പം ഈ ഒരു കറി എത്ര അറിയാത്തവർക്കും ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഒരു പപ്പടം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്രയും മതി. അപ്പോൾ നമ്മൾ മുളകൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് നമുക്ക് ഇത് ഈ മോര് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കൂടുതലും നമ്മൾ മോര് കറി ഉണ്ടാക്കുമ്പോൾ തേങ്ങയൊക്കെ അരച്ചിട്ടല്ലേ ഉണ്ടാക്കുക. അപ്പോൾ തേങ്ങയൊന്നും അരയ്ക്കാതെ വളരെ ടേസ്റ്റി ആയിട്ട് ഈ ഒരു രീതിയിൽ നല്ല തിക്കായിട്ടുള്ള മോരുകറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെ ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. നല്ല ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള കറിയാണ് ഇത്. മോര് മാത്രമേ ഉള്ളൂ എന്ന് ഇത് കൂട്ടുമ്പോൾ പോലും അറിയില്ല കേട്ടോ. ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.